വില്ലൻ വേഷങ്ങളിലൂടെയാണ് മലയാളികൾക്ക് നടൻ സുധീർ സുകുമാരനെ പരിചയം. കൊച്ചി രാജാവിലെ സുധീറിന്റെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമാണ്. ഡ്രാക്കുള സിനിമയിൽ ഡ്രാക്കുളയായും സുധീർ വേഷമിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സുധീർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. സുധീർ പങ്കുവച്ച വീഡിയോ കണ്ട് ആരാധകർ ആദ്യമൊന്ന് ഞെട്ടി. എന്നാൽ താരത്തിന്റെ മനസ്സിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. അടിപൊളി, ഗെറ്റപ്പില്ലാതെ താരങ്ങളെ കാണാറില്ല. എന്നാൽ താൻ പ്ലംബിംഗ് ജോലി ചെയ്യുന്ന വീഡിയോ ആണ് സുധീർ പങ്കുവച്ചിരിക്കുന്നത്. അത് കണ്ട് ആരാധകർക്ക് വിശ്വസിക്കാനാവുന്നില്ല. അതിശയിച്ച് നിൽക്കുകയാണ്. നടന്മാർ ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുമോ എന്നുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ വരും മുമ്പ് എല്ലാ തൊഴിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നായി ചെയ്തു നോക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് എന്ന കുറിപ്പോടെയാണ് സുധീർ വീഡിയോ പങ്കുവച്ചത്. താരത്തിന്റെ വീഡിയോയ്ക്ക് നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ഇന്ത്യൻ ആർമി ജവാൻ ആണ്. വന്ന വഴികൾ ഇപ്പോഴും അഭിമാനമാണ്. സാറിന്റെ വീഡിയോസ് കാണുമ്പോൾ അഭിമാനം. ഇത്രയും ലുക്കുള്ള പ്ലംബറെ ആദ്യമായിട്ട് കാണുകയാണ്. ആ പഴയ വില്ലനെ ഇനി ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഒരു ബുദ്ധിമുട്ടില്ലാതെ ആരെയും വെറുപ്പിക്കാതെ സ്വന്തമായി പഠിച്ച ജോലി ചെയ്യുന്നത് ഒരു സന്തോഷം തന്നെയാണ്. അതിനു പുറമെ ഒരു മടിയും കൂടാതെ എന്നെപ്പോലെയുള്ളവർക്ക് മറുപടി തരുന്നതും. സിനിമയിൽ വില്ലനൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ നല്ല ഒരു റിയൽ ഹീറോ ആണ്. സി ഐ ഡി മൂസ നിങ്ങളുടെ നെറ്റിയിൽ വെടിയുണ്ട തുളച്ച് കയറ്റിയപ്പോൾ ശരിക്കും കൊണ്ടത് നിങ്ങളുടെ നെറ്റിയിലാണെങ്കിലും തുളച്ച് കയറിയത് എന്റെ നെഞ്ചത്താണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അത്രയ്ക്കുമധികം ആരാധകർ ഉള്ള ആളാണ് സുധീർ. ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ് സുധീർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് താരത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ആത്മവിശ്വാസമാണ് ക്യാൻസറിൽ നിന്ന് തന്നെ അതിജീവിപ്പിച്ചതെന്നുള്ളത് താരം ഒരിക്കൽ പറഞ്ഞിരുന്നു. ഡോക്ടർമാരുടെ നല്ല വാക്കുകൾ മരുന്നിനേക്കാൾ ഗുണം ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്. നല്ല വാക്ക് തരുന്ന ആത്മവിശ്വാസത്തിലാണ് അതിജീവനം. കൃത്യമായ വ്യായാമം ചെയ്തിരുന്നു. ആരോഗ്യം നോക്കിയിരുന്നു. തനിക്ക് ക്യാൻസർ വന്നു. എല്ലാവരും ആരോഗ്യം ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.